ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സിഐടിയു അജാനൂർ ഡിവിഷനിലെ ചാമുണ്ടിക്കുന്ന് യൂണിറ്റ് സമ്മേളനം മുക്കോട് റെഡ് സ്റ്റാർ ക്ലബ്ബിൽ നടന്നു. സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Ajanur panchayat പരിധിയിൽ വർദ്ധിച്ചുവരുന്ന ഓട്ടോറിക്ഷകൾക്ക് പാർക്കിംഗ് നൽകുന്നത് നിർത്തലാക്കി പാർക്കിംഗ് നമ്പറും പോലീസ് മുദ്രയും പതിപ്പിച്ച് നൽകണമെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സിഐടിയു അജാനൂർ ഡിവിഷനിലെ ചാമുണ്ടിക്കുന്ന് യൂണിറ്റ് സമ്മേളനം പ്രമേയത്തിലൂടെ ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെട്ടു. മുക്കൂട് റെഡ് സ്റ്റാർ ക്ലബ്ബിൽ നടന്ന സമ്മേളനം സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമുക്കറിയാം, 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തന്നെ ജമ്മു കാശ്മീർ, കാശ്മീരിന്റെ ഒരു ഭാഗം പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് ആഗ്രഹിച്ച ആളുകളുണ്ട്. എന്നാൽ ഞങ്ങൾ ഇന്ത്യയിൽ തന്നെ നിലനിൽക്കും, ഇന്ത്യയുടെ ഭാഗമായിട്ട് ഞങ്ങൾ നിൽക്കും, ഇന്ത്യയുടെ സംസ്കാരത്തോടൊപ്പം ചേർന്ന് ഞങ്ങൾക്ക് നിൽക്കണം എന്ന് ആഗ്രഹിച്ചവർ. അതുകൊണ്ടാണ് ജമ്മു കാശ്മീരിനെ അവർക്ക് പാകിസ്ഥാന് വിട്ടുകൊടുക്കാതെ ഇന്ത്യ രൂപീകരിച്ചത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം. അപ്പോൾ നമ്മൾ പറയുന്നത് പോലെ, സാധാരണ പറയുന്നത് പോലെ, വിവിധ സംസ്കാരങ്ങളെല്ലാം ചേർന്നുകൊണ്ടുള്ള ഈ ഇന്ത്യയിൽ, ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് സി ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. CITU Ajanur panchayat secretary K Chandran, division secretary Unni Palathingal, division president P R Raju Kushal Nagar, area committee അംഗം കരുണാകരൻ ചാമുണ്ടിക്കുന്ന് എന്നിവർ സംസാരിച്ചു. രക്തസാക്ഷി പ്രമേയം രാജേഷ് പി വി, അനുശോചന പ്രമേയം സുധീഷ് എസ് എന്നിവർ അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ സജേഷ് സ്വാഗതവും പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി രാജേഷ് പി കുന്നുപാറ, വൈസ് പ്രസിഡന്റായി സുധീഷ് എസ് എന്നിവരെ തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി എ നാരായണൻ, ജോയിന്റ് സെക്രട്ടറിയായി രാജേഷ് പി വി, ട്രഷററായി രതീഷ് ഒ കെ എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.